പുതുവൈപ്പ് ജനകീയ ബീച്ച് ടൂറിസം മേളയുടെ സമാപന സമ്മേളനം ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്തു.
ടൈറ്റിലിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ജനകീയ ബീച്ച് ടൂറിസം മേളയാണ് എല്ലാ വിഭാഗം ആളുകളുടെയും വലിയ പിന്തുണയോടുകൂടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ നല്ല കലാപ്രകടനങ്ങളും കൂടുതൽ ടൂറിസം ആംഗിളിൽ കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന, കുടുംബസമേതം എത്തിച്ചേരാൻ പറ്റുന്ന കാര്യങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ വർഷം ഞാൻ ബീച്ച് ഫെസ്റ്റിന് വന്നപ്പോൾ പറഞ്ഞ ഒരു കാര്യമായിരുന്നു ഹൈമാസ്റ്റ് ലൈറ്റ്. ആ ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ്, ഒരു കണ്ടെയ്നർ ടോയ്ലറ്റ് കോംപ്ലക്സ്, അതിന്റെ നടപടി ക്രമങ്ങൾ പഞ്ചായത്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും അധികം ആളുകൾ വരുന്ന ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾക്ക് ശുചിമുറി എന്നുള്ളത്, ഏറ്റവും ആധുനികമായ ഒരു ശുചിമുറി എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് അതും എത്രയും വേഗത്തിൽ തന്നെ സ്ഥാപിക്കാൻ പഞ്ചായത്തിന്റെ അധികൃതർ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ അതുകൂടി സ്ഥാപിക്കും.
ടൂറിസം മേള ചെയർമാൻ ടൈറ്റസ് പറപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഇടപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് സരിത സനൽ, BJP ജില്ലാ president advocate KS. Shaiju, Elakunnapuzha panchayat vice president Sinoj Kumar, panchayat standing committee chairman advocate Ligeesh Xavier, panchayat അംഗങ്ങളായ സ്വാതിഷ് സത്യൻ, കെ.ജെ. ജോയ്, ഷീജ രജു, സോഫിയ ജോയ്, CPI Vypin മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം പി.എസ്. ഷാജി, കോൺഗ്രസ് പുതുവൈപ്പ് മണ്ഡലം പ്രസിഡന്റ് ശ്യാംകുമാർ, കേരള കോൺഗ്രസ് എം വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് ജോസി പി തോമസ്, ബിജു കണ്ണങ്ങനാട്ട് എന്നിവർ പ്രസംഗിച്ചു. ടൂറിസം കമ്മിറ്റി അംഗങ്ങളായ പ്രമോദ് കോഴിപ്പറമ്പിൽ, കെ.എ. റിയാസ്, പി.വി. സാനു, എൻ.കെ. വിനോദ്, രാഹുൽ രാജ്, അനിൽകുമാർ, സൗമിത്രൻ, പ്രവീൺ മധുരശ്ശേരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് പ്രശസ്ത ഗായകൻ പ്രകാശ് സാരംഗ് നയിച്ച ഒറിജിനൽസ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു.